പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മത്സ്യത്തൊഴിലാളി ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് അപേക്ഷിക്കാനാണ് ഇപ്പോൾ അവസരമുള്ളത്. ഫിഷറീസ് വകുപ്പിൻ്റെ മത്സ്യത്തൊഴിലാളി ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വീടിന് 8 വർഷത്തെങ്കിലും പഴക്കം ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. വീടിൻ്റെ ഉടമസ്ഥ അവകാശം തെളിയിക്കുന്ന സാക്ഷ്യപത്രം സഹിതം ഓഗസ്റ്റ് 30-നകം മത്സ്യഭവനിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. 1 ലക്ഷം രൂപയാണ് ഈ പദ്ധതി വഴി ലഭിക്കുക. ഈ പദ്ധതിക്ക് കരാർ വെക്കുമ്പോൾ 50,000 രൂപയും പദ്ധതി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ബാക്കി 50,000 രൂപയും ലഭിക്കുന്ന രീതിയിലാണ് ഇതിൽ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിലൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. 04772251103 ഇതാണ് ഫോൺ നമ്പർ. അപ്പോൾ എല്ലാവരും പരമാവധി ഈ അപേക്ഷ സമർപ്പിക്കുക. ഓക്കെ.